പവിത്ര ബന്ധം പരിശുദ്ധ സ്വർണം ഗോൾഡൻ ഡയമണ്ട്സ് എടപ്പാൾ വണ്ടിപ്പെരിയാർ പീഡനം നടപടി സി ഹരിദാസ് പ്രതിഷേധ ചെയ്ത് സംസാരിക്കുകയായിരുന്നു വണ്ടിപ്പെരിയാറിൽ പിഞ്ചുബാലികയെ പീഡിപ്പിച്ച് കെട്ടിത്തൂക്കി കൊലപ്പെടുത്തിയ പ്രതിയെ പോലീസിന്റെ അനാസ്ഥ കാരണം കോടതി വെറുതെ വിട്ട സംഭവത്തിൽ പ്രതിഷേധിച്ച് പൊനാനി മുനിസിപ്പൽ കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സായാഹനം നടത്തി അനാസ്ഥ കാട്ടിയ പോലീസ് ഉദ്യോഗസ്ഥർക്കെതിരെ നടപടി സ്വീകരിക്കാത്ത സംഭവം പ്രതിഷേധാർഹമാണെന്ന് ധർണ ഉദ്ഘാടനം ചെയ്ത മുൻ എം പി സി ഹരിദാസ് വേണം ആ ഒരു കുറ്റപ്പെടുത്തിയെങ്കിലും കോടതിയിൽ തന്നെ അവൻ സംഭവിച്ചു ഞാൻ തെറ്റുകാരനാണ് പക്ഷേ ഇന്ന് ഭരിക്കുന്ന ആഭ്യന്തര വകുപ്പും അതുപോലെ തന്നെ പോലീസും പ്രത്യേകിച്ച് ആഭ്യന്തരമന്ത്രിയായ പിണറായി വിജയന്റെയും പ്രത്യേക താത്പര്യപ്രകാരം വേണ്ട പോലെ കേസെടുത്തില്ല പ്രോസിക്യൂഷൻ്റെ ഭാഗത്ത് യാതൊരു നടപടിയും സ്വീകരിക്കില്ല ഗവൺമെൻറ്റിൻ്റെ ഭാഗത്ത് യാതൊരു നടപടിയും സ്വീകരിക്കില്ല കാരണം അവൻ ഒന്നാം തരം ഇ പ്രവർത്തകനാണ് മണ്ഡലം പ്രസിഡന്റ് കെ ജയപ്രകാശ് അധ്യക്ഷത വഹിച്ചു വി സെയ്ദ് മുഹമ്മദ് തങ്ങൾ ടി കെ അഷ്റഫ് എൻ പി നബീൽ എ പവിത്രകുമാർ ഉണ്ണികൃഷ്ണൻ പൊന്നാനി ഇ പി രാജീവ് എം രാമനാഥൻ എം അബ്ദുൽ ലത്തീഫ് കെ വി സുജീർ എം കെ റഫീഖ് എന്നിവർ സംസാരിച്ചു